കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടിയാണ് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള കരട് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ ബജറ്റിനെ കുറിച്ചുള്ള വിശദീകരണം നടത്തി. Secretary M S Rohini, assistant secretary V S Sreenath, accountant Smitha Raju തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബി നിഷാമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, പി രാജേഷ്, ഇ കെ മനോജ്, കെ സുദേവൻ എന്നിവർ ബജറ്റിനെ അഭിനന്ദിച്ച് സംസാരിച്ചു. പാർപ്പിട മേഖല, ലൈഫ് പദ്ധതി, കാർഷിക മേഖല, മൃഗസംരക്ഷണം, ക്ഷീരവികസനം, കുടിവെള്ളം തുടങ്ങി നിരവധിയായ മേഖലകൾക്ക് ഊന്നൽ നൽകിയാണ് കൊണ്ടാഴി പഞ്ചായത്തിന്റെ കരട് ബഡ്ജറ്റ് അവതരണം വൈസ് പ്രസിഡന്റ് നിർവഹിച്ചത്. 2024-25 വർഷത്തെ പ്രതീക്ഷിത നീക്കിയിരിപ്പായ 59,65,161 രൂപ ചേർത്ത് ആകെ 24,92,33,661 രൂപ വരവും 24,56,20,500 രൂപ ചെലവും നീക്കിയിരിപ്പ് സംഖ്യയായ 36,13,161 രൂപയുടെ മിച്ച ബഡ്ജറ്റിന്റെ അവതരണവുമാണ് കൊണ്ടാഴി പഞ്ചായത്തിൽ നടന്നത്.